കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
നിലമ്പൂരിലെ കാട്ടാന ആക്രമണത്തിൽ ആദിവാസി യുവാവ് മരിച്ച സംഭവത്തിൽ സംഘർഷം. നിലമ്പൂർ ഡിഎഫ്ഒ ഓഫീസിലേക്ക് PV അൻവർ എംഎൽഎയുടെ നേതൃത്വത്തിൽ ഡിഎംകെ പ്രവർത്തകർ നടത്തിയ ഉപരോധം സംഘർഷത്തിൽ കലാശിച്ചു. അടച്ചിട്ട ഡിഎഫ്ഒ ഓഫീസ് അടിച്ചു തകർത്ത് അകത്തുകയറിയ ഡിഎംകെ പ്രവർത്തകരെ പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. വനം വകുപ്പിന്റെ അനാസ്ഥയ്ക്കെതിരായാണ് പ്രതിഷേധമെന്നായിരുന്നു എംഎൽഎയുടെ നിലപാട്. പ്രവർത്തകരുടെ വികാര പ്രകടനമാണ് കണ്ടതെന്നായിരുന്നു ആക്രമണത്തെക്കുറിച്ചുള്ള അൻവറിന്റെ പ്രതികരണം. വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഒരു അന്വേഷണവുമില്ല. സ്വാഭാവികമായും പ്രവർത്തകർക്ക് പ്രതിഷേധമുണ്ടാവും. ഒരു മനുഷ്യന്റെ ജീവനാണ് പോയത്. ഇനിയും ഒരുപാട് മനുഷ്യരുടെ ജീവൻ പോവാൻ സാധ്യതയുള്ള സാഹചര്യമാണ് ഇവിടെയുള്ളത്. ജനങ്ങൾക്ക് പ്രയാസവും പ്രതിഷേധവും ഉണ്ടാകും. പ്രതിഷേധ മാർച്ചിനിടെ PV അൻവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ആയിട്ട് ജനങ്ങൾക്ക് വികാരം ഉണ്ടാവും. ജനങ്ങൾ ഇപ്പോൾ ഇതുകൊണ്ടൊന്നും നിൽക്കും തോന്നലില്ല നിങ്ങൾ. ഈ മനുഷ്യരെങ്ങനെ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ 9 ദിവസം കൊണ്ട് ആറാൾ മരണപ്പെടുകയാണ്. ഒരു ഉത്തരവാദിത്വം ആർക്കുമില്ല. മരിച്ചവൻ ഇതേപോലെ തന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ 10 ലക്ഷം കിട്ടും, ചിലവിന് കിട്ടും, ജോലി കിട്ടും, മതിയല്ലോ. അപ്പം ഇതിലപ്പുറം ഈ വിഷയത്തെ അവസാനിപ്പിക്കണമെങ്കിൽ വന്യമൃഗങ്ങളുടെ എണ്ണം ഈ പെരുപ്പം അവസാനിപ്പിക്കണം. ആന പെറ്റ് കൂട്ടുകയാണ്. എന്താണ് ഈ അവസ്ഥ, എന്താ പറയുക, ആവാസ വ്യവസ്ഥിതി? ആന പെറ്റ് ഈ എണ്ണം വർദ്ധിക്കുന്നതുകൊണ്ട് പ്രകൃതിക്കുള്ള ഈ ആവാസ വ്യവസ്ഥിതി നിലനിർത്താൻ എന്ത് സംഭാവന ആന ചെയ്യുന്നത്? എന്ത് തേങ്ങാക്കൊലയാണ് ഈ ആവാസ വ്യവസ്ഥ? നമുക്ക് മനസ്സിലായിട്ടില്ല. ഇവരെ വിസ്തരിക്കട്ടെ, ഈ ആവാസ വ്യവസ്ഥയെക്കുറിച്ച് പറയട്ടെ. പന്നി പെറ്റ് പെരുകിയുണ്ടായാൽ ഈ പറയുന്ന നമ്മുടെ ഈ അറ്റ്മോസ്ഫിയറിന് എന്ത് ആവാസ വ്യവസ്ഥക്ക് എന്ത് ഗുണമാണ് ചെയ്യുന്നത്? എന്നാ അതൊന്ന് വിശദീകരിക്കണ്ടേ? അപ്പോൾ വന്യജീവികളുടെ എണ്ണം കുറക്കണം. ലോകരാജ്യങ്ങളിൽ പല രാജ്യങ്ങളിലും അമേരിക്ക ഉൾപ്പെടെ ചെയ്യുന്ന ഇപ്പം നമ്മുടെ ജനസംഖ്യ കുറക്കുന്നത് പോലെയുള്ള ആനകളെയായാലും മൃഗങ്ങളെയായാലും എണ്ണത്തിലധികം ഉണ്ടെങ്കിൽ കൊന്നുകളയണം. അതിന് യാതൊരു തർക്കമില്ല. മനുഷ്യർക്ക് ഇവിടെ ജീവിക്കാൻ മതിൽ കെട്ടണം, കോൺക്രീറ്റ് മതിൽ.
ആ കോൺക്രീറ്റ് ലോകത്തല്ലേ ഒരുപാട് പണം ചെലവഴിക്കണ്ടല്ലോ നാടിൻ്റെ ഡെവലപ്മെൻറ്റിന്. ഇവിടെ ഒരു കമ്പി വേലിടും, എന്ത് സോളാർ ഫെൻസിങ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ പൈപ്പ്? ഉള്ളിത്തൊലിയുടെ വണ്ണാണ്ട, ഉള്ളിത്തൊലിയുടെ കട്ടി. ലോകത്തൊരു പൈപ്പ് അത്ര കട്ടി കുറഞ്ഞ പൈപ്പ് കിട്ടണമെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇടുന്ന ഈ ഫെൻസിങ് കാണണം. ലോകത്തെവിടെ നിങ്ങൾക്ക് ആ കമ്പി കാണാൻ കഴിയില്ല, എന്താ പറയുക, ആ പൈപ്പ് കാണാൻ കഴിയില്ല. അങ്ങനെ ആളെ പറ്റിക്കുന്ന പ്രൊട്ടക്ഷനിലപ്പുറം ഇതൊരു ജനകീയ വിഷയമായി ഏറ്റെടുത്ത് ഇതിന് ഫണ്ട് അനുവദിച്ച് മൃഗങ്ങളെയും മനുഷ്യരെയും വേർതിരിക്കാനും ഉള്ള നിയമം സംവിധാനം ഇവിടെ ഉണ്ടാക്കുന്നതിന് പകരം ഇപ്പോൾ പുതിയ നിയമം കൊണ്ടുവരിക. എന്താണ്? ഈ സമരം നടത്തിയാൽ പിടിച്ച് ജയിലിലാക്കാൻ, ഫോറസ്റ്റുകാരെ നോക്കിയാൽ ജയിലിലാക്കും. പോലീസിനുണ്ടായിരുന്ന അധികാരത്തെക്കാൾ വലിയ അധികാരമാണ് ഈ വന നിയമ ഭേദഗതി ബില്ലിൽ കൊടുക്കാൻ പോകുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? ഇപ്പോൾ ഒരു പ്രതിഷേധ സമരം നടന്നു, ആ ബില്ല് പാസ്സായാലും ഒരു പ്രതിഷേധ സമരം നടക്കില്ല. ഈ പശ്ചിമഘട്ടത്തിലുള്ള ജനങ്ങൾ അറബിക്കടലിൽ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ട് വാങ്ങി അവിടെ പോയി കിടക്കേണ്ടി വരും. ഈ നിലമ്പൂർ അങ്ങാടിയിലും കോഴിക്കോട് അങ്ങാടിയിലും ആന ജാഥ നടത്തുന്നത് നമുക്ക് കാണാം. അവിടത്തേക്കായി രാജ്യം പോണത്. കുട്ടികളെ വിദ്യാഭ്യാസം നിൽക്കുകയാണ്. മലയോര മേഖലയിൽ മക്കളെ പറഞ്ഞയക്കുന്നില്ല പലരും. അപ്പം ഇതൊരു വളരെ സീരിയസ് ആയൊരു വിഷയം. മരിക്കണ സമയത്ത് ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ എന്തെങ്കിലും നക്കാപിച്ച കൊടുത്തു വിടും.
ഡിഎഫ്ഒ ഓഫീസിലേക്ക് പ്രതിഷേധം നടത്തിയ ഡിഎംകെ പ്രവർത്തകർ ഓഫീസിലെ വസ്തുക്കൾ നശിപ്പിച്ചതിലും അൻവർ എംഎൽഎ പ്രതികരിച്ചു. പ്രവർത്തകരുടെ വികാര പ്രകടനമാണ് അവിടെ കണ്ടത്. അതിൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. പ്രവർത്തകരെ നിയന്ത്രിക്കുന്നതിൽ പരിധിയുണ്ട്. ചെയ്യരുതെന്ന് പറയാൻ മാത്രമേ സാധിക്കൂ. ജനവികാരം മനസ്സിലാക്കാൻ സർക്കാർ തയ്യാറാകണം. മന്ത്രി ഇതുവരെ ഈ വഴിക്ക് വരികയോ അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല. വിഷയത്തിൽ ഇടപെടാൻ അവർ തയ്യാറാവണം, PV Anwar MLA കൂട്ടിച്ചേർത്തു. അതേസമയം കാട്ടാന ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട നിലമ്പൂരിലെ ആദിവാസി യുവാവിന്റെ കുടുംബത്തിന് ആവശ്യമായ സഹായം വാഗ്ദാനം ചെയ്ത് വനം മന്ത്രി എ.കെ. ശശീന്ദ്രൻ രംഗത്തെത്തിയിരിക്കുകയാണ്. വന്യജീവി ആക്രമണത്തോത് കുറഞ്ഞു വരികയാണ്. മരണനിരക്ക് കുറച്ചുകൊണ്ടുവരാനാണ് വനംവകുപ്പ് ശ്രമിക്കുന്നതെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. ഏറ്റവും കൂടുതൽ മരണം സംഭവിക്കുന്നത് പാമ്പ് കടിയേറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു. വന നിയമ ഭേദഗതിയിൽ നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി പരിശോധിച്ച് ആവശ്യമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ജനങ്ങൾക്ക് പ്രായോഗികമായ നിയമങ്ങൾ മാത്രമേ നടപ്പിലാക്കൂവെന്നും മന്ത്രി വ്യക്തമാക്കി. മലപ്പുറം കരുളായി നെടുങ്കയത്ത് പൂച്ചപ്പാറ നഗർ കോളനിയിലെ മണിയാണ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. വനപ്രദേശമായ മാഞ്ചീരി വട്ടിക്കല്ല് വെച്ചാണ് ആക്രമണമുണ്ടായത്. ഒപ്പമുണ്ടായിരുന്ന ആളുകൾ ഓടി രക്ഷപ്പെട്ടു. പ്രാക്തന ഗോത്ര വിഭാഗമായ ചോലനായ്ക്കാർ വിഭാഗത്തിൽപ്പെട്ടയാളാണ് മണി. ക്രിസ്മസ് അവധി കഴിഞ്ഞ് മകൾ മീനയെ പട്ടികവർഗ വികസന വകുപ്പിന്റെ പാലേമാട് ഹോസ്റ്റലിലാക്കി മടങ്ങുന്നതിനിടെയായിരുന്നു സംഭവം. കാർത്തിക്, കുട്ടിവീരൻ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. മാഞ്ചീരി കന്നിക്കൈ വരെ ഇവർ ജീപ്പിലെത്തി. പൂച്ചപ്പാറയിലെ അള ലക്ഷ്യമാക്കി നടക്കുന്നതിനിടെ രാത്രി 7 മണിക്കാണ് ആക്രമണമുണ്ടായത്. 9:30-നാണ് വനപാലകർക്ക് സംഭവത്തിന്റെ വിവരം ലഭിച്ചത്. മണിയുടെ തലയ്ക്ക് ഗുരുതര പരിക്കുണ്ടായിരുന്നു. രക്തം വാർന്ന നിലയിലാണ് ജീപ്പിൽ ചെറുപുഴയിൽ എത്തിച്ചത്. അവിടെ നിന്ന് ആംബുലൻസിൽ കയറ്റി ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മൃതദേഹം നിലമ്പൂർ ഗവൺമെന്റ് ഹോസ്പിറ്റൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.